1 കോടിയോളം രൂപ ചിലവഴിച്ച് സ്ഥാപിച്ചെങ്കിലും വർഷങ്ങളായി ദ്രവിച്ച് ഉപയോഗശൂന്യമായ നാട്ടിക ബീച്ചിലെ കുട്ടികളുടെ പാർക്ക് സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ആഘോഷത്തിനായി വിട്ടു നൽകാനുള്ള നീക്കം വിവാദമാകുന്നു. വിവാദ വിഷയത്തിൽ കോൺഗ്രസ്, BJP നേതാക്കൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗീതാ ഗോപി MLA ആയിരിക്കെയാണ് നാട്ടിക ബീച്ചിൽ ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിൽ കുട്ടികളുടെ പാർക്ക് സ്ഥാപിച്ചത്. നിർമ്മാണം യാഥാർത്ഥ്യമായെങ്കിലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാർക്ക് നാശത്തിലേക്ക് കടന്നു. ഹൈമാസ്റ്റ് വിളക്കും സോളാർ വിളക്കുകളും തുരുമ്പെടുത്ത് നശിച്ചു. ഇരിപ്പിടങ്ങൾ, ശുചിമുറികൾ, വാട്ടർ ടാങ്ക് സ്റ്റാൻഡ്, കാന്റീൻ ഉൾപ്പെടെയുള്ളവയിലെ മുഴുവൻ ഉപകരണങ്ങളും ഉപ്പുകാറ്റേറ്റ് നശിച്ചു. കാടുപിടിച്ച പാർക്ക് പിന്നീട് തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി. ഇത്തരം സാഹചര്യം നിലനിൽക്കെയാണ് CC Mukundan MLA സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ചടങ്ങിനായി പാർക്ക് നൽകാൻ അനുമതി നൽകിയെന്നാണ് പ്രധാന ആരോപണം. വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട പാർക്കിന്റെ ശുചീകരണം ഇതിനകം ഈവന്റ് ഏജൻസി ഏറ്റെടുത്തു തുടങ്ങിയിരുന്നു. എന്നാൽ കോൺഗ്രസ്, BJP പ്രതിഷേധത്തെ തുടർന്ന് ഇവിടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകാതെ കൃത്യമായ രീതിയിൽ പാർക്ക് നവീകരിക്കുകയാണ് വേണ്ടതെന്ന് BJP, Congress നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം നാട്ടിക പഞ്ചായത്ത് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ ശക്തമായ പ്രതിഷേധവുമായി എത്തി. TCV Triprayar.